ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ ഓൺലൈനിൽ കുറച്ച് പൂക്കളുടെ വിത്ത് വാങ്ങിച്ചതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് ആ, പൂക്കളുടെ വിത്തുകൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു ചെടിയാണ് നിങ്ങളിപ്പോൾ ദാ ഈ കാണുന്നത്. ഈ ഒരൊറ്റ ചെടിയിലുണ്ടായിട്ടുള്ള പൂക്കളാണ് നിങ്ങളിപ്പോൾ ദാ ഈ ദൃശ്യത്തിൽ കാണുന്നത് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കോഴിച്ചൂട്ട എന്ന് പറയും. ആ, അതിൻ്റെ ഒരു ചെടിയാണ്. മിക്സഡ് കളറിലുള്ള കോഴിച്ചൂട്ടയുടെ വിത്തുകളാണ് നമുക്ക് പാക്കറ്റിൽ കിട്ടിയത്. ഇത് ഒറ്റ ഒരു ചെടിയാണ്. ഈ ചെടിയിൽ പൂക്കൾ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ചെടി വീണ് കിടക്കുകയാണ് കേട്ടോ. കാരണം പൂക്കളുടെ ഭാരം കാരണം ചെടിക്ക് നിവർന്ന് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അത് വീണ് കിടക്കുകയാണ്. നമ്മളൊരു കമ്പൊക്കെ വെച്ച് ആ, കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ, കമ്പ് ചെരിഞ്ഞ് ആ, ഇത് താഴെ വീണു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അങ്ങനെ വീണ് കിടക്കട്ടെ എന്നുള്ളത്. വീണ് കിടന്നപ്പോൾ ആ, പൂക്കളെല്ലാം കൂടെ നിവർന്ന് ദേ ഈ രൂപത്തിൽ നിൽക്കുകയാണ്. ആ, നമ്മുടെ ആ, വിത്തുകളൊക്കെ വാങ്ങിച്ചതിൻ്റെ ആ, വേറെയുള്ള പൂക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതാണ് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ, ഒരു ഏകദേശം രണ്ട് മാസത്തോളമായി ഈ പൂക്കൾ ഇങ്ങനെ നിൽക്കുന്നു. ആ, അതിൻ്റെ കൂടെ തന്നെ വേറെ ഉണ്ടായിരുന്ന ആ, വേറെ കളറിലുള്ള ഒരു ആ, കോഴിച്ചൂട്ടയാണിത്. ആ, ഇതിൻ്റെ കളറുണ്ടോ, അതൊരു വേറെ ടൈപ്പാണ്. പക്ഷേ ഇത് വളരാൻ കുറച്ച് ആ, വൈകിട്ടാണ് അത് വളർന്നു വരുന്നത്. ഇതേപോലെ തന്നെ വേറെ ആ, ഒരു കോഴിച്ചൂട്ടയുടെ ഇതും കൂടെ ഉണ്ട് കേട്ടോ. ഇത് വേറൊന്നാണ്, ആ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കിട്ടിയ വേറൊരു ചെടിയാണ്. പക്ഷേ ഇതൊക്കെ വളർന്നു വരുന്നതേ ഉള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇത് ആ രൂപത്തിലേക്ക് വരും എന്തായാലും. ആ, കാരണം ആ, ഇതേപോലെ തന്നെ ആയിരുന്നു മറ്റേ ചെടി ഉണ്ടായിരുന്നത്. പക്ഷേ അത് പെട്ടെന്ന് വളർന്ന് പൂവൊക്കെ നിറയെ ഉണ്ടായി. ആ, ഇത് പൂക്കളൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു എന്തായി നമ്മുടെ ഓൺലൈനിൽ വാങ്ങിച്ച ആ, ചെടി എന്തായി എന്നുള്ളത്. ഇത് വേറൊരു ആ, ചെടിയാണ് കേട്ടോ, കോഴിച്ചൂട്ടയുടെ തന്നെ വേറൊരു ചെടിയാണ്. പക്ഷേ ഇതൊന്നും അധികം വലുതാവുന്നില്ല. അപ്പോൾ ചിലത് നല്ല വലിപ്പം വരുന്നുണ്ട്, ചിലത് വലുതാവുമെന്ന് വിചാരിക്കുന്നുണ്ട് ഇതൊക്കെ കേട്ടോ. ആ, ഈ ചെറുത് പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത്ര വലിപ്പം വരും എന്നുള്ളത് നിങ്ങളിപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത്. എന്തായാലും നമ്മൾ ഈ മനോഹരമായിട്ടുള്ള ഈ പൂവ് വിടർന്ന് നിൽക്കുന്നത് ആ, നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. Okay, bye.